പൊൻകുന്നത്ത് ഹോട്ടലിൽ നിന്നും പഴകിയ ഭക്ഷണ പദാർത്ഥങ്ങൾ പിടിച്ചെടുത്ത് നശിപ്പിച്ചു. പൊൻകുന്നത്ത് പ്രവർത്തിക്കുന്ന കാലിക്കറ്റ് കിച്ചൻ എന്ന സ്ഥാപനത്തിൽ നിന്നുമാണ് പഴകിയ ഭക്ഷണ പദാർത്ഥങ്ങൾ പിടിച്ചെടുത്തത്. ചിറക്കടവ് ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിയും ആരോഗ്യവകുപ്പും സംയുക്തമായി പ്രദേശത്ത് നടത്തിയ മിന്നൽ പരിശോധനയിലാണ് വൃത്തിഹീനമായ സാഹചര്യത്തിൽ ഭക്ഷണ പദാർത്ഥങ്ങൾ പാചകം ചെയ്യുന്നതും പഴകിയ ഭക്ഷണ സാധനങ്ങൾ പിടിച്ചെടുത്ത് ഹോട്ടൽ ഉടമയുടെ സാന്നിധ്യത്തിൽ നശിപ്പിക്കുകയും ചെയ്തത്. ചിറക്കടവ് ഗ്രാമപഞ്ചായത്ത് secretary Chithra S, assistant secretary Sindhu, clerk Manu S, health ഇൻസ്പെക്ടർമാരായ ഷാജി മാത്യു, junior health ഇൻസ്പെക്ടർമാരായ നിയാസ് പി ജബ്ബാർ, അഭിലാഷ് എന്നിവരാണ് പരിശോധനയ്ക്ക് നേതൃത്വം നൽകിയത്. തുടർ ദിവസങ്ങളിൽ കർശനമായ പരിശോധനകൾ ഉണ്ടാവുമെന്നും സെക്രട്ടറി അറിയിച്ചു. കോട്ടയം പൊൻകുന്നത്ത് ഹോട്ടലിൽ നിന്നും പഴകിയ ഭക്ഷണ പദാർത്ഥങ്ങൾ പിടിച്ചെടുത്ത് നശിപ്പിച്ചു. പൊൻകുന്നത്ത് പ്രവർത്തിക്കുന്ന കാലിക്കറ്റ് കിച്ചൻ എന്ന സ്ഥാപനത്തിൽ നിന്നുമാണ് പഴകിയ ഭക്ഷണ പദാർത്ഥങ്ങൾ പിടിച്ചെടുത്തത്. ചിറക്കടവ് ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിയും ആരോഗ്യവകുപ്പും സംയുക്തമായി പ്രദേശത്ത് നടത്തിയ മിന്നൽ പരിശോധനയിലാണ് വൃത്തിഹീനമായ സാഹചര്യത്തിൽ ഭക്ഷണ പദാർത്ഥങ്ങൾ പാചകം ചെയ്യുന്നതും പഴകിയ ഭക്ഷണ സാധനങ്ങൾ പിടിച്ചെടുത്ത് ഹോട്ടൽ ഉടമയുടെ സാന്നിധ്യത്തിൽ നശിപ്പിക്കുകയും ചെയ്തത്.